പരിശുദ്ധമായി ഈ അൾത്താരയിൽ കയറി നിന്നുകൊണ്ട് ഒരു സാക്ഷ്യമായി നിൽപ്പാൻ എൻ്റെ മാതാവും ഈശോയും എന്നെ സഹായിച്ച് കോടി നന്ദി പറയുന്നു. ഞാൻ 25 വർഷമായി ആസ്മ രോഗത്താൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ആയുർവേദ മരുന്നുകളും ഹോമിയോ മരുന്നുകളും ഇംഗ്ലീഷ് മരുന്നുകളും ഒക്കെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഞാൻ 2023 നവംബർ 30-നാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അന്ന് ഉടമ്പടി എടുത്തെങ്കിലും വീണ്ടും വണ്ണമൊന്നും ഞാൻ ഉടമ്പടി പാലിച്ചില്ല. അതിൻ്റെ പേരിൽ എനിക്ക് മാതാവ് സൗഖ്യം തന്നില്ല. എന്നാൽ 3 മാസമായി ഞാൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയുടെ 6 നിയോഗങ്ങളും പാലിച്ചു കൊള്ളാമെന്ന് അമ്മയുടെ മുൻപിൽ വന്ന് ഞാൻ പറഞ്ഞ് അതിനുശേഷം ഞാൻ ആ നിബന്ധനകൾ പാലിക്കുകയും ഉടമ്പടി പ്രവർത്തനങ്ങൾ ഉടമ്പടി പാലിക്കുകയും കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവൃത്തികളും ഒക്കെയും ചെയ്യുകയും അതിൻ്റെ ഫലമായി 25 വർഷമായി ആസ്മ രോഗത്താൽ ഭാരപ്പെട്ട എനിക്ക് മാതാവ് പൂർണ്ണ സൗഖ്യം തന്നു. ഇപ്പോൾ ഞാൻ ഒരു മരുന്ന് ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ രാവിലെയും വൈകിട്ടും വലിക്കുന്ന മരുന്ന് എയറോക്കോട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇതുപയോഗിച്ചിട്ടായിരുന്നു ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഒരു നേരം ഉപയോഗിച്ചില്ലെങ്കിൽ പാതിരായിക്ക് എഴുന്നേറ്റ് എനിക്കത് ഉപയോഗിക്കേണ്ട ഒരവസ്ഥയായിരുന്നു. എന്നാൽ അതെല്ലാം പൂർണ്ണമായും പരിശുദ്ധ അമ്മ എനിക്കത് മാറ്റി തന്നതിനായി കോടി നന്ദി പറയുന്നു. എനിക്ക് രണ്ടാമത് കിട്ടിയ സാക്ഷ്യം, എനിക്ക് എൻ്റെ കയ്യിൽ സോപ്പിൻ്റെ അലർജി മൂലം കൈ ചൊറിഞ്ഞു പൊട്ടുന്ന ഒരവസ്ഥയായിരുന്നു. വെണ്ടി കീറി ചോര വരുമായിരുന്നു. എന്നാൽ ഞാൻ ആദ്യമൊക്കെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഈ അവസ്ഥ കാരണം ഓയിൽമെൻറ്റ് മേടിച്ച് പുരട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. അവസാനം ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഞാൻ എൻ്റെ മാതാവിൻ്റെ തൈലവും പരിശുദ്ധ ഉപ്പുമല്ലാതെ ഞാനൊരു മരുന്നും പുരട്ടത്തില്ല എന്ന് ഞാൻ തീരുമാനമെടുത്തു. അങ്ങനെ ഞാൻ ഒരു വിശ്വാസപ്രമാണം ചൊല്ലി പരിശുദ്ധ ഉപ്പെടുത്ത് കയ്യിലിടും. എന്നിട്ട് അതിൽ ഒരു തുള്ളി തൈലവും ഒഴിച്ച് ഞാനതെൻ്റെ കയ്യിലെല്ലാം പുരട്ടും. എൻ്റെ കൈ ഇപ്പോൾ എല്ലാവരുടെയും കൈ പോലെ തന്നെ എൻ്റെ കൈയും നോർമലായി എൻ്റെ ഈശോയും മാതാവും തന്നതിനായി നന്ദി പറയുന്നു. എനിക്ക് മൂന്നാമത് കിട്ടിയ സാക്ഷ്യം, എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റില്ലായിരുന്നു. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കൈ മരവിച്ച് കൈ മടക്കാനോ നിവർക്കാനോ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. രാവിലെ എഴുന്നേക്കത്തില്ല. കുറേ നേരം കട്ടിലേ കിടന്ന് ഞാൻ കൈ തിരുമ്മും. അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ ചെന്ന് ജോലി ചെയ്യുന്നത്. എന്നാലിപ്പോൾ അതും എനിക്ക് പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ എനിക്ക് നാലാമത് കിട്ടിയ സാക്ഷ്യം, എൻ്റെ ഹസ്ബൻഡിൻ്റെ കഷത്തൊരു 3 കുമിളകൾ പോലെ വന്നു. ഒരു കടലയിലേക്കാളും വലിപ്പത്തിലുള്ള കുമിളയായിരുന്നു. ഈ കുമിള ഇങ്ങനെ വന്നു നിന്ന് ഒരു സന്ധ്യാസമയത്ത് എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇത് കണ്ടോ, എൻ്റെ കഷം ഒന്ന് നോക്കിക്കേ, 3 കുമിളകൾ വന്നിരിക്കുന്നു, നീ ഒന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ ഇന്നത്തെ യൂട്യൂബ് പ്രെയറിൽ അച്ഛൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരുന്നു, കഷത്തിൽ 3 കുമിളകൾ വന്നിരിക്കുന്ന ഒരു വ്യക്തിയെ ഈശോ തൊട്ടുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചാച്ചൻ്റെ സൗഖ്യം കർത്താവ് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, വിശ്വാസ പ്രമാണം ചൊല്ലി ആ തൈലം ഞാൻ കുരിശ് വരച്ച് പുരട്ടി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ ഉണ്ടായ കുമിളകൾ ചൊങ്ങിപ്പോയി. പിന്നെ എനിക്ക് നാലാമത് കിട്ടിയ ഒരു അത്ഭുത സാക്ഷ്യം, ഞാൻ എൻ്റെ സഹോദരൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങിക്കാൻ പോയി. അത് മേടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ കഴുത്തിൽ കിടന്ന മാല നഷ്ടപ്പെട്ടു പോയി. എവിടെ പോയെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരം നടന്ന് കുറേ ദൂരം വണ്ടിയെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല കാണുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ മാല ഇട്ടിട്ടില്ലായിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാൻ മാലയിട്ടു. ഞാൻ ആ റോഡിലിറങ്ങി നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോട്, എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കഴുത്തിൽ കിടന്ന മാല എനിക്ക് നഷ്ടപ്പെട്ടു പോയി മാതാവേ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ അവർക്ക് ഡ്രസ്സ് എടുത്തു കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ എനിക്ക് എൻ്റെ ഈ മാല കിട്ടിയില്ലെങ്കിൽ ഞാൻ ഡ്രസ്സ് കൊണ്ട് കൊടുക്കത്തില്ല എന്ന് ഞാൻ ആ വഴിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വീണ്ടും കടയിലേക്ക് തിരിച്ചു ചെന്നു. അവരോട് ഞാൻ പറഞ്ഞു, എൻ്റെ കഴുത്തിൽ നിന്നൊരു മാല നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അത് കിട്ടുമോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അടയാളം പറയാൻ പറഞ്ഞു. പരിശുദ്ധ അതൊരു സഹോദരിക്ക് കിട്ടി. ആ സഹോദരി ആ മാല ആ കടയിൽ ഏൽപ്പിച്ചു. അങ്ങനെ എനിക്ക് ധനനഷ്ടമുണ്ടാകാതെ എൻ്റെ മാതാവ് എനിക്ക് ആ മാല തിരിച്ചു തന്നു. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയിൽ ആരും അത് തരത്തില്ല. എന്നാൽ എൻ്റെ മാതാവ് എനിക്കത് തിരിച്ചു തന്നതിനായി കോടിക്കോടി നന്ദി പറയുകയാണ്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്യുന്നത് പത്രം ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ ഓട്ടോക്കാർക്കും ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഞാൻ പത്രം എൻ്റെ കൈ കരുതും, കടകളിലും കൊടുക്കും. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകും, അവിടെ രോഗികളെ സന്ദർശിക്കും. ആവശ്യമുള്ളവർക്ക് ഞാൻ മരുന്ന് മേടിക്കാൻ പൈസ കൊടുക്കും, ഭക്ഷണപ്പൊതി കൊടുക്കും. തെരുവിലിരിക്കുന്നവർക്ക്, വഴിയോരങ്ങളിലിരിക്കുന്നവർക്ക് ഞാൻ ഭക്ഷണപ്പൊതി കൊണ്ട് കൊടുക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞായറാഴ്ച വെളുപ്പിന് എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കി അത് വണ്ടിയിൽ വെച്ചിട്ട് ഞങ്ങൾ പള്ളിയിൽ പോകും. പള്ളിയിൽ കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഈ ഭക്ഷണം കൊടുക്കാൻ പോകുന്നത്. ഈ ഞായറാഴ്ച മാത്രമേ ഞങ്ങൾക്ക് സമയമുള്ളൂ. ബാക്കി ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ ജോലിക്ക് പോകുന്നവരാണ്. ഞാൻ ചെയ്യുന്ന ജോലി ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ ഞാൻ ശുശ്രൂഷിക്കുകയാണ്. അവരൊക്കെ ശാരീരിക വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളാണ്, മാനസിക വൈകല്യം കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഒന്നും സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാത്ത കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്ന ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് എൻ്റെ ഈശോയുടെ മാതാവിൻ്റെ ഇഷ്ടമുള്ള ജോലിയായിട്ട് ഞാൻ ഏറ്റെടുത്തുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെയാണ് ഞാൻ ആ കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ജപമാല ചൊല്ലാനൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലൊരു മകൾ എന്നെ ജപമാല ചൊല്ലാൻ പഠിപ്പിച്ചു. അത് ഞാൻ 3 മാസം 4 മാസത്തോളമായിട്ട് ഞാൻ എല്ലാ ദിവസവും ജപമാല ചൊല്ലുന്നുണ്ട്. പിന്നെ ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നുണ്ട്, അരമണിക്കൂർ വചനം വായിക്കും, പ്രാർത്ഥിക്കും, അനേക മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. രോഗികളെ സന്ദർശിക്കാൻ പോവുകയും അവർക്ക് തൈലം അവരുടെ കുരിശ് വരച്ച് അവരുടെ നെറ്റിയിൽ പുരട്ടുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെയും ചെയ്യുന്നുണ്ട്. അത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാനിവിടെ.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഓമന എന്ന കുട്ടി എന്ന സഹോദരിയുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നതാണ്, ദൈവത്തിൻ്റെ ദാനങ്ങൾ മനസ്സിലാക്കി ഉടമ്പടി ജീവിതം നയിച്ച ഒരു വ്യക്തിയാണെന്ന് നമുക്ക് നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. 25 വർഷം നീണ്ടുനിന്ന ആസ്മ എന്ന രോഗം, പല മരുന്നുകളും കഴിച്ചു, ഭേദമായില്ല. ഉടമ്പടിയിൽ വിശ്വസിച്ച് പരിശുദ്ധ അമ്മയുടെ തൈലവും ഉപ്പും എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങിയതിൽ പിന്നെ ആസ്മ എന്ന രോഗം ഈ സഹോദരി അനുഭവിച്ചിട്ടില്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. പിന്നെ 12 വർഷം നീണ്ടു നിന്ന അലർജി കൈ മുഴുവൻ പൊട്ടലോടെ വന്നപ്പോൾ പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞു കിട്ടിയ ഒരു സൗഖ്യമാണ് ആ അലർജിയിൽ നിന്നുള്ള സൗഖ്യം. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേട്ടപ്പോൾ ഭർത്താവിന് ലഭിച്ച സൗഖ്യം. അച്ഛനന്ന് ധ്യാനത്തിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞതാണ്, 3 കുമിളകൾ ഉള്ള ഒരു വ്യക്തിയെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു എന്ന്. ഭർത്താവ് ഭാര്യയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്നത്തെ ധ്യാനം അതായിരുന്നല്ലോ, പേടിക്കണ്ടെന്ന്. ഇതാണ് ഒരു ഉടമ്പടി ജീവിതത്തിൽ ഹസ്ബൻഡും വൈഫും പരസ്പരം സഹായിക്കും. അവർ മനസ്സിലാക്കി ഓരോരുത്തരെയും ദൈവത്തിങ്കിലേക്ക് അടുക്കാനുള്ള ഉപകരണമായി ഉടമ്പടി മാറ്റുകയാണ്. ആ വിശ്വാസത്തോടു കൂടിയാണ് അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതിൽ കൂടെ മാത്രമാണ് ആ മകന് സൗഖ്യം ലഭിച്ചത്. പിന്നെ കിട്ടിയത് മാല പോയ കാര്യമാണ്. അതും സമയത്തിൻ്റെ മേൽ അധികാരമുള്ള മാതാവ് എത്രയും പെട്ടെന്ന് തന്നെ, ഇപ്പോൾ നമുക്കറിയാം സ്വർണത്തിൻ്റെ വില, അതും മാതാവ് നികത്തിക്കൊടുത്തു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ലൂക്കായുടെ സുവിശേഷം 1:37 നമ്മൾ കേട്ടതാണ്. ഈ മക്കളുടെ ജീവിതത്തിൽ പ്രത്യേകമായിട്ട് നാം നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണ്, ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു ജോലിയാണ് ഓട്ടിസം കുട്ടികളെ പരിചരിക്കുക എന്നത്. അതും സ്വന്തം മക്കളല്ല, മറ്റു കുട്ടികളെ സ്നേഹത്തോടെ കരുണയോടെ ഉടമ്പടി എടുത്ത വ്യക്തികൾക്ക് മാത്രമേ ആ കരുണയെന്ന ഒരു മനോഭാവം നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് ഈശോയെ സ്നേഹിക്കുന്നതിന് തുല്യമായിട്ടാണ് ആ കാരുണ്യ പ്രവൃത്തി ചെയ്തത്. ഓട്ടിസം ബാധിച്ച കുട്ടികളെ സഹായിക്കാനും പരിചരിക്കാനുമുള്ള ആ ക്ഷമയും ആ സ്നേഹവും ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ തന്നൊരു ദാനമാണ്. ഈ ദൈവിക കാരുണ്യ പ്രവൃത്തിക്കാണ് പരിശുദ്ധ അമ്മ എപ്പോഴും കൂടെ നടന്ന് ഇവരെ സഹായിക്കുന്നത്. കുർബാന സ്വീകരിക്കുന്നതും കുർബാന കൂടുന്നതും കൊന്ത ചെല്ലാനായിട്ട് പഠിച്ചതും കുർബാന സ്വീകരിക്കുന്ന കുർബാന കൂടുന്നതും കൊന്ത ചെല്ലാൻ പഠിച്ചതുമെല്ലാം പരിശുദ്ധ അമ്മയിലൂടെയാണ്. പരിശുദ്ധ അമ്മ കൂടെ നടന്ന് ഈ മക്കളെ സഹായിച്ച ദൈവത്തിൽ നിന്നും മേടിച്ചു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെയും ഈശോയെയും അമ്മയെയും മഹത്വപ്പെടുത്തി കൈയടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.